ചില ഷോ ഒക്കെ കാണുമ്പോൾ നമുക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്, ചില ഷോയിലൊക്കെ ആൾക്കാർ ഭയ- നല്ല കോമഡി ആയിരിക്കും, നമ്മൾ ചിരിച്ച്.
സത്യമായിട്ടോ മണ്ണ് തപ്പും,
ചില ആൾക്കാർ കണ്ടല്ലോ ഇങ്ങനെ
ഒരു കാര്യമില്ല.
ഉള്ളിൽ ചിരിക്കണ്ടാവും, ലോക ചിരിയായി കണ്ണ് നിറയണ്ടാവും ഉള്ളിൽ. പക്ഷെ ചി ഇവിടെ മുഖത്ത് കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു വെയിറ്റ് പോ വെയിറ്റ് പോകുന്നുള്ളത്.
ആ വെയിറ്റ് പോവെന്നല്ലേ, ഒരു കാര്യമില്ല. മനസ്സ് തുറന്ന് ചിരിച്ച എന്നാ സന്തോഷമല്ലേ. പണ്ട് സത്യം പറയാലോ, നമ്മുടെ ഷോയില് നോബി വന്നേ, എൻ്റെ നോബി ഇവിടെ വന്നിട്ട് എൻ്റെ ദൈവമേ എൻ്റെ കവളൊക്കെ നൊന്നിട്ട് എനിക്ക് വയറ് വരെ നൊന്തു, അത്ര ചിരിപ്പിച്ചു.
നോബി എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല.
എനിക്കൊന്ന് നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ഇടയിൽ ഒരു ഫ്രണ്ടിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഒരു ഫിഷ് ടാങ്ക് മേടിച്ചതും പുള്ളി എണ്ണായിരം രൂപയ്ക്ക് മീൻ മേടിച്ചേച്ച്.
നോബിയുടെ കൂടെ ഞാൻ ഇരുന്ന് ആ ആ അതെ അതെ അത് എൻ്റെ കൂടെയുള്ള റെമോ എന്ന് പറഞ്ഞ ആളാണ്, എൻ്റെ കൂട്ടത്തിലുള്ള ആളാണ് റെമോ.
ആ
അവൻ ശരിക്കും പറഞ്ഞാൽ ഷാജൽ എന്നാണ് അവൻ്റെ പേര്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവൻ്റെ വീട്. എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും പുള്ളിക്കാരൻ. ഈ റെമോ ഒരു കോമഡി പറയും, നോബി ഒരു കോമഡി പറയും.
ആ കോമ്പറ്റീഷൻ പോലായിരുന്നു.
ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ ഈ ആ കഥ കഥ കുറച്ച് ആ ഇവൻ്റെ കുറേ കോമഡികളുണ്ട്.
അതില് നോബി തോറ്റുപോയത് ഇതിലാന്ന് പറഞ്ഞേ.
കുറേ കോമഡികളെന്ന് പറഞ്ഞാൽ കുറേ ഒരു ഫ്രണ്ടിൻ്റെ പിന്നെ ഇവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ
ആ
കല്യാണത്തിൻ്റെ തലേന്ന് ആ പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയ കഥകളൊക്കെ. അങ്ങനെ
ആ പള്ളിക്കഥ എന്ന് ആ പെങ്കൊച്ചിൻ്റെ കഥയെന്ന് പറഞ്ഞേ.
പെങ്കൊച്ചിനെ ഇവൻ അത്യാവശ്യം ഗുണ്ടായിസവും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവനുണ്ട്. ആളിങ്ങനെയാണ് ഇരിക്കണത്. ഇവിടെ വന്നിട്ടുണ്ട് ആൾ, ആളിങ്ങനെ ഇരിക്കണത്. പക്ഷേ അത്യാവശ്യം ഗുണ്ടാ സെറ്റപ്പ് ഉണ്ട് കാര്യങ്ങൾ. അങ്ങനെ പുള്ളിയുടെ പുള്ളിയുടെ ചിന്ത, പുള്ളിക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടമാണ്, ഞാൻ ഒരു ഇതാണ് ഗുണ്ടയാന്ന് പറയാൻ വേണ്ടിയിട്ട്.
ഗുണ്ടയാന്ന്. ഓക്കെ,
ആ പുള്ളിക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ അടുത്ത് ഒരു കൂട്ടുകാരൻ വന്ന് പറഞ്ഞു, എടാ ഞാൻ ഒരു പെണ്ണെ സ്നേഹിക്കുന്നുണ്ട്, അവളുടെ കല്യാണമാണ്, ഏ അപ്പം എന്നെ ഇക്ക എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു.
അച്ഛനോട് പറയാ
അപ്പോൾ ഇക്ക എന്നാണ് അവനെ വിളിക്കണത്. അപ്പോൾ ഇക്ക എന്നൊക്കെ വിളിച്ചപ്പോൾ തന്നെ പുള്ളിക്കാരൻ അത് ഭയങ്കര ഒരു ആ ഞാൻ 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 വരാം എന്ന് പറഞ്ഞു.
ഇഷ്ടപ്പെട്ടു. ആ ജാടയില്
അപ്പം നീ രാത്രി പോകാൻ റെഡിയാക്കും, അവളെ വിളിച്ചു പറയാം, ഒറ്റ ഓൺ അടിക്കും, അവൾ ഇറങ്ങി വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞു. ഇവനെന്ത് ചെയ്ത് വീടിൻ്റെ വാതൊക്കെ തല തലേദിവസം രാത്രി പോയി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഒറ്റ ഓൺ അടിച്ചു, കറക്റ്റ് പെണ്ണ് കേട്ടു, പെണ്ണിറങ്ങി വന്നു, വണ്ടിക്കകത്ത് കയറി, ഗ്ലാസ് പൊളി, ഒറ്റയടി ഗ്ലാസ് പൊളിഞ്ഞു. കാരണം ഈ ഈ വിവരം അറിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ സൈഡിൽ അതിലെല്ലാം പള്ളലിരിപ്പുണ്ടായിരുന്നു.
ഗുണ്ട ഏറ്റില്ലേ?
ആ ഏറ്റില്ല. ഇവർ കറക്റ്റ് വണ്ടിയുടെ ലൈറ്റിന് ഫ്രണ്ട് ഇവർ എഴുന്നേറ്റ് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചു. ഇവർ ഇവൻ നേരെ പുറത്തിറങ്ങി ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചപ്പോൾ ഇവൻ്റെ റെയിൽവേ, കാരണം ഇവൻ റെൻറ്റിന് എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ്,
ഗുണ്ടയുടെ ഫുൾ ഔട്ടായി.
ഔട്ടായി. ഇവൻ പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ ഇവൻ ഈ പെണ്ണിനും എന്തായാലും ഉറപ്പാണ് പ്രശ്നം, ഈ പെണ്ണും ചെറുക്കനും പൊക്കോട്ടെ എന്ന് പറഞ്ഞു, രക്ഷപ്പെടണല്ലോ, അവരെ രക്ഷപ്പെടുത്തണല്ലോ. ഇവൻ പറയാം, എടാ വണ്ടി എടുക്കണം എന്ന് പറഞ്ഞു. എന്ന് വണ്ടി എടുക്കണമെന്ന് പറഞ്ഞാൽ ഇവനോട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് ഇവൻ പറഞ്ഞത്. മറ്റവന്മാരെ മുഴുവൻ തള്ളി പിടിച്ചിട്ട് ഈ പെണ്ണിൻ്റെ ആങ്ങളമാരെയൊക്കെ തള്ളി പിടിച്ചിട്ട് വണ്ടി എടുക്കണം എന്ന് പറയും. ഇവൻ വണ്ടി നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഈ കൂട്ടുകാരൻ വണ്ടി വിട്ടു പോവാ. മനസ്സിലായി? ഈ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കണം. അഞ്ച് പേര്, ഇവൻ തന്നെ തന്നെ ഇങ്ങനെ വണ്ടിയും കൊണ്ട് കൂട്ടുകാരൻ പെണ്ണെ കൊണ്ട് പോയി. പിന്നെ ഈ ഈ അഞ്ചു പേരും കൂടെ ഓട്ടോ വിളിച്ച് വീട്ടിൽ കൊണ്ടുവിട്ട് വരാ.
ഗുണ്ടനെ എന്ത് ചെയ്ത്? ഗുണ്ടനെ അതെ, ഈ ചില കഥകളൊക്കെ പറഞ്ഞിറങ്ങാം. അപ്പൊ നിങ്ങളുടെ ഇടയിൽ ഈ റിമോ കഥകളെന്ന് പറഞ്ഞിറക്കാം കേട്ടോ.
ഭയങ്കര ഗുണ്ടയായിട്ടാ, പക്ഷേ ഇരുട്ടിനെയും പ്രേതത്തെയും പേടിയാ. രാത്രി മൂന്ന് മണിക്കൊക്കെ എവിടെയെങ്കിലും ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ട് ഇവനെ വീട്ടിൽ ഞാൻ കൊണ്ടുവരണം.
ഗുണ്ടനെ
ആ
ഇപ്പോഴും കൂടെ വരുമോ?
ആ എല്ലായിടത്തും പുള്ളി എൻ്റെ കൂടെ ഉണ്ടാവും. ഇവൻ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ പോപ്കോണിനകത്ത് ഒരു സീൻ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ.
ആ എന്റെ ദൈവമേ, എന്നാ നമുക്ക് ആ സിനിമ എന്തായാലും കാണണം. അതിന് മുമ്പ് ഞങ്ങൾക്കൊന്ന് കൂടെ വന്നിട്ടുണ്ടോ പുള്ളി?
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഒന്ന് വിളിക്കണേ.
ആ വിളിക്കാം. റമ
ഓ പിന്നെ ഓ കേട്ടില്ല, ഞങ്ങൾ ആരും കേട്ടില്ല. എന്നെ അഭിപ്രായം പറഞ്ഞേ അടിപൊളിയാന്നോ?
അടിപൊളി അടിപൊളി.
റിമോയുടെ കഥകളൊക്കെ കുറേ കേട്ടെ. ഇനിയുണ്ടോ സ്റ്റോക്ക് വല്ലോ? സത്യം പറഞ്ഞാൽ ഈ ക്യാരക്ടറിനെ കാണണമെന്ന് ഞാനും അതെ എൻ്റെ പ്രേക്ഷകരും പറയാം. കുറേ നാളായിട്ട് നോബി വന്ന് പോയ സമയം തൊട്ട് ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് വെച്ചേക്കുമായിരുന്നു. എന്നാ കഥകളാണോ കേട്ടെ. ഈ ശരിക്കും സ്ക്രിപ്റ്റ് ഒക്കെ എഴുതാൻ ഇഷ്ടമുണ്ടോ റിമോയ്ക്ക്?
റെമോ സ്പോട്ടിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പറയും.
അത്രേ ഉള്ളൂ
അതും അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ചെവിയിൽ ചേട്ടാ അതങ്ങനെ രസമുണ്ട് കേട്ടോ, അത് ചേട്ടാ അങ്ങനെ ചെയ്ത് നോക്കിയേട്ടാ അത് നല്ലതായിരിക്കും. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മളുടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അങ്ങനെ ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ന് ഇവൻ വന്ന് പറഞ്ഞ സാധനമായിരിക്കും കേൾക്കുന്നത്.
ഏക്കുന്നത്.
ഇവൻ പറഞ്ഞു, ഇവൻ ഇവൻ്റെ അടുത്ത് ചേട്ടാ നീ പറയണത് ആൾക്കാർ ചിരിക്കണ്ടല്ലോ, നല്ല നല്ല നന്നായിട്ടുണ്ടല്ലോ, അതങ്ങനെ ചേട്ടാ ലോ ക്ലാസ്സിനെ ഇഷ്ടപ്പെടുമെന്ന് പറയും പുള്ളി.
ഈ അഭിനയിക്കാനൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടം.
ഏ അപ്പം ഈ ഫസ്റ്റ് ടൈം അഭിനയിച്ചാണോ പോപ്കോണിൽ?
പോപ്കോണിൽ
അത് ശരി. ഡയറക്ടർ ചോദിച്ചാ?
ഞാൻ ഞാൻ.
ഡയറക്ടറിന് ഇതുപോലെ തന്നെയായിരുന്നു. ഡയറക്ടറിൻ്റെ ഏറ്റവും സ്ട്രെസ്സുള്ള സമയങ്ങളിൽ റെമോയുടെ കോമഡികളായിരുന്നു അവിടെ സെറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ അനീഷേട്ടനും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
മനസ്സിലായി.
അപ്പോൾ അനീഷേട്ടന് എടാ നമ്മൾ എന്ത് ചെയ്യും പോലീസ് സ്റ്റേഷനിലെ ഒരു സീക്വൻസ്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇവൻ ഓർമ്മ വന്നു. റമോ റമോ ഓടി വന്നിട്ട് ചേട്ടാ നമുക്കൊരു സാധനം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു സീക്വൻസ് പറഞ്ഞു. ആ സീക്വൻസ് തന്നെ അനീഷേട്ടൻ അങ്ങനെ തന്നെ അത് പ്ലേസ് ഇവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു.